നാഷണൽ ഹൈവേയുടെ നിർമ്മാണം ജനങ്ങളെ ദുരിതത്തിലാക്കി നീണ്ടുപോകുന്നതിൽ വടകര മർച്ചന്റ് അസോസിയേഷൻ ജനറൽ ബോഡി യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ടൗൺ ഹാളിൽ നടന്ന അസോസിയേഷന്റെ വർഷാന്തര ജനറൽ ബോഡി യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഏരോത്ത് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണം വടകര മേഖലയിലെ ജനങ്ങളെയും വാഹനങ്ങളെയും ദുരിതത്തിലാക്കി അനന്തമായി നീണ്ടുപോകുന്നതിൽ വടകര മർച്ചന്റ് അസോസിയേഷൻ ജനറൽ ബോഡി യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ഹൈവേയുടെ ജോലി മറ്റെല്ലായിടങ്ങളിലും സമയബന്ധിതമായി പൂർത്തീകരിച്ചപ്പോൾ വടകര മേഖലയിലെ സർവീസ് റോഡുകളും അനുബന്ധ പ്രവൃത്തികളും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. നിരന്തര സമരങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടും പുല്ലുവില കൽപ്പിക്കാതെ ഇഴഞ്ഞു നീങ്ങുന്ന പ്രവൃത്തി വടകരയിലെ വ്യാപാര മേഖലയെ സ്തംഭനത്തിലാക്കിയിരിക്കുകയാണെന്നും യഥാസമയം പണി പൂർത്തീകരിക്കാത്ത വഗാഡ് കമ്പനിയെ പ്രവൃത്തിയിൽ നിന്നും മാറ്റിക്കൊണ്ട് മറ്റൊരു കമ്പനിയെ ഏൽപ്പിക്കണമെന്നും ജനറൽ ബോഡി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വടകര ടൗൺ ഹാളിൽ നടന്ന മർച്ചന്റ് അസോസിയേഷന്റെ വർഷാന്തര ജനറൽ ബോഡി യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഏരോത്ത് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വടകര മർച്ചൻസ് അസോസിയേഷന്റെ ഇന്നത്തെ അംഗസംഖ്യയിൽ തന്നെ കുറവ് വരാൻ കാരണം ഹൈവേ ആണ്. ഈ ഹൈവേ വികസനത്തോടനുബന്ധിച്ച് ഒരുപാട് കടകൾ നഷ്ടപ്പെട്ടു പോയി. 200-ഓളം കടകൾ നഷ്ടപ്പെട്ടു പോയി. ഈ ഹൈവേ വികസനത്തിന്റെ പ്രവർത്തനവുമായി സമരത്തിന് ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്ന കോഴിക്കോട് ജില്ലയിൽ എനിക്ക് തോന്നുന്നത് വടകര മർച്ചൻസ് അസോസിയേഷനും മായസും. അന്ന് ഈ സ്റ്റേറ്റിന്റെ ഈ ഹൈവേയുടെ ഭാഗങ്ങളിലുള്ള പല ജില്ലകളിലെയും കച്ചവടക്കാർക്ക് അന്ന് വടകര മർച്ചൻസ് അസോസിയേഷൻ ആ വികസനത്തോടനുബന്ധിച്ച് നഷ്ടപ്പെടുന്ന വ്യാപാരികൾക്കുണ്ടാകുന്ന നഷ്ടത്തിന് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട് എന്ന് പ്രസംഗിക്കാൻ സലാമക്കയൊക്കെയാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, കച്ചവടക്കാരനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ വളരെ ആഴത്തിൽ പ്രവർത്തിച്ച് എന്നും മുൻപന്തിയിൽ കേരളത്തിൽ വടകര മർച്ചൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ചടങ്ങിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary Majeesh MP, working president Ranjith Kallatt, Ratheeshan PK, Amal Ashok, Surendran OK, Muhammad Ali V K, Sudheer Kumar, Ajith K K, മണ്ഡലം ഭാരവാഹികളായ P A Khader, Harish Jayaraj, youth wing ജില്ലാ vice president Riyas Kuniyil, youth wing Vadakara merchant association president Shaseer C H, വനിതാ വിംഗ് പ്രസിഡന്റ് സ്നേഹ ദനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vatakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഈ ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.